P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, salesman, saleswoman തുടങ്ങിയ പരീക്ഷകൾക്കും Matron grade one തുടങ്ങിയ പരീക്ഷയ്ക്കും വേണ്ടിയിട്ട് സിലബസ് ബേസ്ഡ് ആയിട്ട് സെവൻറ്റി ഡേ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സെവൻറ്റി ഡേ കൊണ്ട് സിലബസിനെ കംപ്ലീറ്റ് ചെയ്ത് നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു മിഷൻ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ മിഷൻ പ്രകാരം ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ചോളം ക്ലാസ്സുകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. Tenth prelims twenty twenty five എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്ത മുഴുവൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Matron ഗ്രേഡ് വണ്ണും store keeper, attender, salesman, saleswoman ഒക്കെ വേണ്ടി ഒരുമിച്ചാണ് നമ്മൾ class എടുക്കുന്നത്. നിങ്ങൾക്ക് Matron ഗ്രേഡ് വണ്ണിൻ്റെയോ store keeper, attender, salesman, sales വുമണിൻ്റെയോ study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ study materials ഏതാണോ study material, store keeper ആണെങ്കിൽ store keeper, അല്ലെങ്കിൽ Matron ഗ്രേഡ് വൺ ആണെങ്കിൽ അങ്ങനെ study materials ഏതാണോ വേണ്ടത് മെൻഷൻ ചെയ്ത് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് study materials ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇന്ന് മുതൽ നമ്മൾ store keeper, attender, salesman, sales വുമണിന്റെ ഇരുപത്തഞ്ച് മോഡൽ പരീക്ഷകൾ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈവനിങ് മുതലാണ് ഈ മോഡൽ പരീക്ഷകൾ റാങ്ക് ലിസ്റ്റോട് കൂടി പബ്ലിഷ് ചെയ്യുന്ന ഇരുപത്തഞ്ച് മോഡൽ പരീക്ഷകൾ നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. ഈ മോഡൽ പരീക്ഷയിൽ ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വേണ്ടവരൊക്കെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ നോക്കി പഠിച്ചല്ലേ. ഫസ്റ്റ് സെക്ഷൻ current Affairs ആണ്. ഓൾറെഡി current Affairs ഇന് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, തുടർന്ന് വീഡിയോ ഇടുന്നതായിരിക്കും. സെക്കൻഡ് ടോപ്പിക്സ് നമ്മൾ നോക്കി, തേർഡ് ടോപ്പിക് നമ്മൾ നോക്കി, then fourth topic നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഫിഫ്ത്ത് ടോപ്പിക്കാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകൾ, വിവിധ വൈദ്യുത പദ്ധതികളൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ class നമ്മൾ പഠിക്കാൻ പോകുന്നത് വന്യജീവി സങ്കേതങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാം. കേരളത്തിലെ ആകെ വന്യജീവി സങ്കേതങ്ങൾ. കേരളത്തിൽ ആകെ എത്ര വന്യജീവി സങ്കേത സങ്കേതങ്ങളുണ്ട്? പതിനെട്ട് വന്യജീവി സങ്കേതങ്ങൾ. എത്രയാണ്? പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളാണ് ടോട്ടൽ കേരളത്തിലുള്ളത്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല അത് ഇടുക്കി ജില്ലയാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ മൊത്തം നാല് വന്യജീവി സങ്കേതങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ടോട്ടൽ പതിനെട്ടെണ്ണം ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ പഠിക്കുക. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാ? അത് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം എന്തിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ പെരിയാർ വന്യജീവി സങ്കേതത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. ഈ വീഡിയോടൊപ്പം തന്നെ പഠിച്ചു പോകുക. പിന്നെ നിങ്ങൾ റിവിഷൻ ടൈം എടുക്കാവുള്ളൂ, നമുക്ക് ഒരുമിച്ച് അങ്ങ് പഠിച്ചു പോകാം. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. ഏറ്റവും വലിയ വന്യജീവി സങ്കേതം കൂടിയാണിത്. പെരിയാർ വന്യജീവി സങ്കേതം കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ്, ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിലാണ് എന്തറിയപ്പെടുന്നത്? പെരിയാർ വന്യജീവി സങ്കേതം അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം. ഇന്ത്യയിലെ പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം. കേരളത്തിലെ ആദ്യത്തേതും ഇന്ത്യയിലെ പത്താമത്തേതുമായ കടുവ സംരക്ഷണ കേന്ദ്രമാണ് ഏത്? നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതം. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതം, ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് കേട്ടോ ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. ലോകബാങ്ക് ബക്കർ ലിപ് എന്ന പഠന പദ്ധതി നടപ്പിലാക്കിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. വിസ്തീർണം എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആണ്. Kerala forest and wild department രേഖകൾ പ്രകാരം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി രേഖകൾ പ്രകാരം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചും അതുപോലെ Kerala forest and wild department രേഖകൾ പ്രകാരം എഴുന്നൂറ്റി എഴുപത്തിയേഴുമാണ് നമ്മുടെ ഈ ഒരു പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ വിസ്തീർണം വരിക കേട്ടോ. പെരിയാർ വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ മൂന്ന് ജില്ലകളിലായിട്ടാണിത് വ്യാപിച്ചു കിടക്കുന്നത്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം മൂന്ന് ജില്ലകളിലായിട്ടാണ് ഈ പെരിയാർ വന്യജീവി സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് കേട്ടോ. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേര് വരുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കാലഘട്ടങ്ങളിലായിരുന്നു നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന ഒരു പഴയ പേര് ഉണ്ടായിരുന്നത്. അപ്പൊ എന്തൊക്കെ നമ്മൾ പഠിച്ചു ഇപ്പൊ തന്നെ പറഞ്ഞു പോവാം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം, ഏറ്റവും വലിയ വന്യജീവി സങ്കേതം, ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം, തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം, കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം, ഇന്ത്യയിലെ പത്താമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം, ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം, ലോകബാങ്ക് ബക്കർലീബ് എന്ന പഠനം നടത്തിയിരിക്കുന്ന വന്യജീവി സങ്കേതം, പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലായിട്ടാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേരെന്താ? എന്താ പഴയ പേര്? നമ്മുടെ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് പഴയ പേര്. ഏതു പേരിലൂടെ പെരിയാർ വന്യജീവി സങ്കേതം അറിയപ്പെടുന്നുണ്ട്? തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ടെന്ന് ഓർക്കാം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ്, മുപ്പത്തിനാലിലാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിക്കുന്നത്. അത് സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂറിന്റെ രാജാവ് ശ്രീ ചിത്തിര പെരുന്നാളായിരുന്നു കേട്ടോ. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പീരുമേട് താലൂക്കിലാണ്. ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? പീരുമേട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ആരാധനാലയമാണ് മംഗളാദേവി ക്ഷേത്രം. മംഗളാദേവി ക്ഷേത്രത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ ടൈഗർ റിസർവിനുള്ളിലായിട്ടാണ് ഈ മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? പീരുമേട് താലൂക്കില്. നെല്ലിക്കാപ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ഇപ്പൊ തന്നെ പഠിച്ചോളണം എന്നാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് പറയുന്ന ഈ ഒരു നമ്മുടെ
സ്ഥാപിതമാകുന്നത് കേട്ടോ. ആയിരത്തി മുപ്പത്തിനാലിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമായത് തിരുവിതാംകൂർ രാജാവിന്റെ ഭരണകാലഘട്ടത്തിലാണെന്ന് കൂടി ഓർക്കുക. നെക്സ്റ്റ് വൺ വയനാട് വന്യജീവി സങ്കേതത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം. ആദ്യത്തേതാന്ന് നമ്മൾ പറഞ്ഞിരുന്നില്ലേ, പെരിയാർ വന്യജീവി സങ്കേതമാണ് ആദ്യത്തേത്. രണ്ടാമത്തേതാണ് ഏത്? വയനാട് വന്യജീവി സങ്കേതം. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതം. അപ്പൊ കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഇരുപത്തഞ്ച് മോഡൽ എക്സാമിൽ പങ്കെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്പ് ആവുന്നതായിരിക്കും. ഒരു ചോദ്യം നാല് ഓപ്ഷൻ എന്ന രീതിയിൽ psc സിയുടെ അതേ മാതൃകയിൽ തന്നെയാണ് നമ്മൾ ഇരുപത്തഞ്ച് മോഡൽ എക്സാം നടത്തുന്നത്. അപ്പൊ ഇരുപത്തഞ്ച് മോഡൽ എക്സാം നടത്തുമ്പോൾ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. അതുപോലെ തന്നെ അത് അറ്റൻഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് നമ്മുടെ ഇടം പിടിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്താനൊക്കെ ആയിട്ട് ഹെൽപ്പ് ആവുന്നതായിരിക്കും. വീഡിയോ കാണുന്ന എല്ലാവരും മോഡൽ എക്സാമിൽ പങ്കെടുക്കുക കേട്ടോ. എല്ലാവരും മോഡൽ എക്സാം എന്ന് പറഞ്ഞ് ഇപ്പൊ തന്നെ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പ് പറയുന്നു ഇത് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അത്ര നമ്മൾ ഹെൽപ്പ് എഫേർട്ട് എടുത്തിട്ട് നടത്തുന്ന ഒരു എക്സാം കൂടിയാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഏതൊക്കെ പോർഷൻസ് ആണ് നിങ്ങൾ വീക്ക് എന്നൊക്കെ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാനൊക്കെ ഈ മോഡൽ എക്സാം ഹെൽപ്പ് ആവുന്നതായിരിക്കും. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേര് മുത്തങ്ങ വന്യജീവി സങ്കേതം, എന്താ പറയുക തോൽപ്പെട്ടി വന്യജീവി സങ്കേതം എന്നൊക്കെ ഈ വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേരുകളാണ് കേട്ടോ. അപ്പൊ കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതമാണ് ഏത്? നമ്മുടെ എന്താണ് വയനാട് വന്യജീവി സങ്കേതം അല്ലെ. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിന്റെ സംരക്ഷിക്കപ്പെടുന്നത് ആന എന്ന് പറയുന്ന മൃഗമാണ് കേട്ടോ. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ആനയാണ്. വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതം ഏതാണ്? വയനാട് വന്യജീവി സങ്കേതമാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സുൽത്താൻ ബത്തേരിയിലാണ് ഈ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങള് മുതുമല വന്യജീവി സങ്കേതമാണ് കേട്ടോ തമിഴ്നാട്ടില്. അതുപോലെ ബന്ദിപ്പൂർ നാഗർഹോളയിലെ കർണാടകയിലെ ഒക്കെ ഈ രണ്ട് പറയുന്ന വന്യജീവി സങ്കേതങ്ങളും വയനാട് വന്യജീവി സങ്കേതത്തിന്റെ സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതം, എന്താ പ്രത്യേകത? രണ്ടാമത്തെ വലുത്. ഏറ്റവും ആദ്യത്തേത് ഏതാ നമ്മൾ പറഞ്ഞിരുന്നില്ലേ? പെരിയാർ വന്യജീവി സങ്കേതമാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞ പിന്നെ വയനാടാണ് കേട്ടോ. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതമാണ്. ഇതിന് മറ്റു പേരുകൾ മുത്തങ്ങ വന്യജീവി സങ്കേതം. ഇപ്പൊ തന്നെ പഠിച്ചോളണം. മുത്തങ്ങ വന്യജീവി സങ്കേതം, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം. ഇത് സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാ? ആനയാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുതുമല വന്യജീവി സങ്കേതത്തോട് ബന്ദിപ്പൂർ നാഗർഹോള കർണാടകയിലെ രണ്ട് വന്യജീവി സങ്കേതത്തോട് അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാ? പാലക്കാട് ജില്ലയില്. പെരിയാർ വന്യജീവി സങ്കേതം എവിടെയായിരുന്നു സ്ഥിതി ചെയ്യുന്നത്? ഏതൊക്കെ ജില്ലകളിലൂടെയായിരുന്നു? ഇടുക്കി, പത്തനംതിട്ട, കോട്ടയമാണ് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. വയനാട് വയനാട് ജില്ലയിലാണ്. നമ്മുടെ പറമ്പിക്കുളം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. എന്നാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം. എന്താ പ്രത്യേകത?
രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ പറമ്പിക്കുളത്തിന്റെ ഔദ്യോഗികം പ്രഖ്യാപിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് പത്തിലാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിൽ മുപ്പത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാ? രണ്ടായിരത്തി പത്തിലാണ്. എന്താണ് ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതെന്ന് കൂടി ഓർത്തിരിക്കുക. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മുതലമട ഗ്രാമപഞ്ചായത്തിലാണ്. ഏത് ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നേ? മുതലമട ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം. ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ എവിടെ കാണപ്പെടുന്നേ? പറമ്പിക്കുളത്താ കാണപ്പെടുന്നത്. എവിടെ കാണപ്പെടുന്നേ? പറമ്പിക്കുളത്താണ് ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്നത് എന്ന് കൂടി ഓർക്കുക. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാ? തുണക്കടവാണ്. തുണക്കടവാണ് ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ നോക്കിയത്? പാലക്കാട് ജില്ലയില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിലവിൽ വന്നു. എന്നപ്പോ തന്നെ പഠിച്ചോളണം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം പാലക്കാട് ജില്ലയില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നിലവിൽ വന്നു. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം. ആദ്യത്തേത് നമ്മൾ പറഞ്ഞിരുന്നല്ലേ, പെരിയാർ വന്യജീവി സങ്കേതമാണ് ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം. രണ്ടാമത്തേത് ഏതാ? രണ്ടാമത്തെ പറമ്പിക്കുളമാണ്. ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത് പെരിയാർ വന്യജീവി സങ്കേതം ഇന്ത്യയിലെ എത്രാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം എന്ന് പറഞ്ഞേ? പത്താമത്തേതാണ്. ഇതാണെങ്കിലോ പറമ്പിക്കുളം മുപ്പത്തി എട്ടാമത്തേതും. ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത് രണ്ടായിരത്തി പത്ത് പത്തിലാണ് കേട്ടോ. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് മുതലമടയാണ്. ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം തുണക്കടവാണെന്ന് കൂടി ഓർത്തിരിക്കാം. നെക്സ്റ്റ് വൺ നെയ്യാറാണ്. നെയ്യാർ വന്യജീവി സങ്കേതത്തെ കുറിച്ച് നോക്കാം കേട്ടോ. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന്. ഏതാ? നെയ്യാറാണ് കേട്ടോ. നൂറ്റി ഇരുപത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തീർണം. ഹാബിറ്റേഷൻ ആൻഡ് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? നെയ്യാർ വന്യജീവി സങ്കേതം. പാർക്ക് എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രം. കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രമാണ് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതം. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതം ഏതാണ്? നെയ്യാർ പേപ്പാറ ചെന്തുരുണിയാണ്. ലോക പൈതൃകയിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതങ്ങളാണ് നെയ്യാർ പേപ്പാറ വന്യജീവി സങ്കേതങ്ങൾ. അപ്പോ കേരളത്തിൽ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് Agasthyar Kodaikanal rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ്. പാർക്ക് എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രം അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗം പേപ്പാറ ശെന്തുരുണി വന്യജീവി സങ്കേതങ്ങൾ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതങ്ങളാണ് ഇത് മൂന്നും എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നെയ്യാർ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്, നെയ്യാർ സഫാരി പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നതെന്നറിയോ? മരക്കുന്നമാണ് കേട്ടോ. മരക്കുന്നം.
ദ്വീപിലാണ് നെയ്യാർ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. അതുപോലെ പാർക്കിന്റെ മാതൃകയിൽ നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് നെഹ്റു സുവോളജിക്കൽ പാർക്കാണ് കേട്ടോ ഇതിന്റെ മാതൃകയിൽ ഇത് ചെയ്തിരിക്കുന്നതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത വന്യജീവി സങ്കേതത്തെ കുറിച്ച് പഠിക്കാം. ചിന്നാറാണ്. കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശം. കേരളത്തിന്റെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചിന്നാറാണ് കേട്ടോ. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതം. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാറ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി പാമ്പാറാണ് കേട്ടോ. പാമ്പാറാണ് ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. അപ്പൊ കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ. വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഈ ഒരു കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ മഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഗർ മുതലകൾ മഗർ മുതലകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? നമ്മുടെ ചിന്നാർ വന്യജീവി സങ്കേതം. ചിന്നാർ വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ടൈഗർ റിസർവ് ഏതാ? ആനമലയാണ് കേട്ടോ. ആനമലയാണ് എന്ത്? ചിന്നാർ വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ടൈഗർ റിസർവ് കേട്ടോ. ചിന്നാർ വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ടൈഗർ റിസർവ് ഏതാണ്? ആനമലൈ ആണെന്ന് ഓർക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതമാണ് കേട്ടോ. ഇനി അടുത്തത് കരിമ്പുഴയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാർ അനുമതി നൽകിയ കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതം. രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാർ അനുമതി നൽകിയ കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണ് ഏത്? നമ്മുടെ കരിമ്പുഴ വന്യജീവി സങ്കേതം. ഔദ്യോഗികമായി നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിനാണ് ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. വിസ്തീർണം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ഒമ്പത് ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആണ് നമ്മുടെ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ ആകെ വിസ്തീർണം കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇനം പക്ഷികളും നാൽപ്പത്തൊന്ന് ഇനം സസ്തനികളും മുപ്പത്തിമൂന്ന് ഇനം ഉരഗങ്ങളും ഇരുപത്തിമൂന്ന് ഇനം ഉഭയജീവികളും ഒക്കെ കരിമ്പുഴയുടെ പ്രത്യേകതയാണ് കേട്ടോ. അപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പക്ഷികള്, നാൽപ്പത്തൊന്ന് ഇനം സസ്തനികള്, മുപ്പത്തിമൂന്ന് ഇനം ഉരല ഉരഗങ്ങള്, ഇരുപത്തിമൂന്ന് ഉഭയജീവികളൊക്കെ കരിമ്പുഴ വന്യജീവി സങ്കേതത്തില് കാണപ്പെടുന്നു. ഔദ്യോഗികമായിട്ട് നിലവിൽ വന്ന എന്നാ? രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിനാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാർ അനുമതി നൽകിയ കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതം. അപ്പൊ കരിമ്പുഴ വന്യജീവി സങ്കേതം എത്രാമത്തേതാ? പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. കരിമ്പുഴ വന്യജീവി സങ്കേതമായി അതിർത്തി പങ്കുവയ്ക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണ്? മുകുർത്തി ദേശീയോദ്യാനമാണ്. മുകുർത്തി ദേശീയോദ്യാനമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം. വംശനാശ ഭീഷണി നേരിടുന്ന വരയാട് അപൂർവ ഇനം പന്നിമൂക്കൻ തവള എന്നിവയൊക്കെ ഇവിടെ കാണപ്പെടുന്നുണ്ട്, നമ്മുടെ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ കാണപ്പെടുന്നുണ്ടെന്നതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. കരിമ്പുഴ വന്യജീവി സങ്കേതം മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് വൺ ശെന്തുരുണി വന്യജീവി സങ്കേതമാണ് കേട്ടോ. ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. അപ്പൊ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ്. ലോക പൈതൃകയിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതമാണ് കേട്ടോ. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. എന്താണ്? കുളത്തൂർ കുളത്തുംപുഴ റിസർവ് വനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. കുളത്തുംപുഴ റിസർവ് വനത്തിന്റെ ഭാഗമാണ് ഇത് ശെന്തുരുണി വന്യജീവി സങ്കേതം എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ആറളമാണ്. ആറളം വന്യജീവി സങ്കേതം കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം. കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നു. കർണാടകയിലെ കൂർഗ് വനങ്ങളുടെ ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം. അതായത് ഈ കുടക് എന്നും പറയുന്നുണ്ട്, കൂർഗ് എന്നും പറയുന്നുണ്ട്. അപ്പൊ കർണാടകയിലെ കുടക് അല്ലെങ്കിൽ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? നമ്മുടെ ആറളം വന്യജീവി സങ്കേതം. ലോക പൈതൃകയിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതം എന്താണ്? ലോക പൈതൃകയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന ഏത് വന്യജീവി സങ്കേതമാണ്? ആറളം വന്യജീവി സങ്കേതമാണെന്ന് ഓർക്കുക കേട്ടോ. ഈ ഇത് പ്രധാനപ്പെട്ട നദി ചീങ്കണ്ണിപ്പുഴയാണ്. ഈ സങ്കേതത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? ചീങ്കണ്ണിപ്പുഴയാണ് നമ്മുടെ ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി എന്നുകൂടി ഓർക്കുക. അപ്പൊ കേരളത്തിൽ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം, കർണാടകയിലെ കൂർഗ് എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം, ലോക പൈതൃകയിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതം, സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം, ആറളം വന്യജീവി സങ്കേതത്തിൽ ഒഴുകുന്ന നദി ഏതാണ്? ചീങ്കണ്ണിപ്പുഴയാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി മറ്റുള്ള വന്യജീവി സങ്കേതങ്ങൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കി പോകാം. അതിൽ ഒന്നാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉടുമ്പൻചോല താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഇടുക്കി വന്യജീവി സങ്കേതം. അപ്പൊ ഇടുക്കി വന്യജീവി സങ്കേതം എവിടെ സ്ഥിതി ചെയ്യുന്നേ? ഇടുക്കി വന്യജീവി സങ്കേതം നമ്മുടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉടുമ്പൻചോല താലൂക്കുകളിലായിട്ടാണ് ഇടുക്കി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ആസ്ഥാനം ചോദിക്കുവാണെങ്കിൽ പൈനാവാണ് കേട്ടോ. ഇടുക്കി വന്യജീവി സങ്കേതത്തിന് ആസ്ഥാനം ഏതാണ്? പൈനാവാണ് ഇതിന്റെ ആസ്ഥാനമായിട്ട് വരുന്നത് എന്ന് കൂടി ഒന്ന് ഓർക്കുക. ഇനി പേപ്പാറ വന്യജീവി സങ്കേതമാണ് കേട്ടോ. അത് എവിടെയാ? തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് പേപ്പാറ വന്യജീവി സങ്കേതം കേട്ടോ. പേപ്പാറ വന്യജീവി സങ്കേതത്തോട് ചേർന്ന് നടക്കുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം ചോദിക്കുകയാണെങ്കിൽ കലക്കാട് മുണ്ടൈത്തുറ വന്യജീവി സങ്കേതമാണ്. കലക്കാട് മുണ്ടൈത്തുറ വന്യജീവി സങ്കേതമാണ് പേപ്പാറ വന്യജീവി സങ്കേതത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതം ഏതാണ്? പേപ്പാറ വന്യജീവി സങ്കേതമാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? മലബാർ വന്യജീവി സങ്കേതം. എന്താണ്? റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാ? വളരെ പ്രശസ്തമാണ് കേട്ടോ. അത് ഏതാ? അത് നമ്മുടെ മലബാർ വന്യജീവി സങ്കേതം, അത് കക്കയം എന്നും കൂടി അത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കക്കയം എന്നും കൂടി അല്ലെങ്കിൽ മലബാർ വന്യജീവി സങ്കേതം എന്നും കൂടി ഒന്ന് ഓർക്കുന്നുണ്ട്, ഓർത്തിരിക്കുക. മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നു. ഇതെന്തെന്ന് അറിയപ്പെടുന്നുണ്ട്? കക്കയം മലബാറിന്റെ ഊട്ടി അല്ലെ, മലബാറിന്റെ ഊട്ടി എന്ന് കൂടി അറിയപ്പെടുന്നുണ്ടെന്ന് ഓർക്കുക കേട്ടോ. ഇനി ചിമ്മിനി വന്യജീവി സങ്കേതമാണ് കേട്ടോ അത്. അടുത്തത് ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ ഉത്ഭവിക്കുന്ന നദി കുറുമാലിപ്പുഴയാണ്. കുറുമാലിപ്പുഴ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നത്? ചിമ്മിനി വന്യജീവി ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് കുറുമാലിപ്പുഴ കേട്ടോ. കടവാവലുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം മംഗളവനമാണ്. കടവാവലുകൾ കാണപ്പെടുന്ന ഏത് വന്യജീവി സങ്കേതം ഏതാ? മംഗളവനമാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പോ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചു പോയത്? കുറച്ച് വന്യജീവി സങ്കേതങ്ങളെ കുറിച്ചിട്ടാണ് നോക്കിപ്പോയത്. വയനാട്, പറമ്പിക്കുളം, നെയ്യാറ്, ചിന്നാറ്, കരിമ്പുഴ, ശെന്തുരുണി, പെരിയാറ് തുടങ്ങിയ വന്യജീവി സങ്കേതങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു പോയത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ദേശീയോദ്യാനങ്ങളെ കുറിച്ച് പഠിക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോമേ കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും store keeper, attender, salesman, saleswoman study materials വേണമെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. Matron ഗ്രേഡിന് വേണ്ടി സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ അതിന് മെസ്സേജ് അയക്കാം. നിങ്ങൾ എല്ലാവരും നമ്മുടെ ഇരുപത്തഞ്ച് മോഡൽ എക്സാമിൽ പങ്കെടുക്കുക. മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്ത വീഡിയോമേ കാണാം. Thank you so much.